കേരളത്തിലെ പുസ്തക പ്രസാധക രംഗത്ത് സുപ്രധാനമായ ഒരു ചുവടുവയ്പായിരുന്നു ചിന്ത പബ്ലിഷേഴ്സിൻ്റെ പിറവി. പുസ്തക പ്രസാധന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിടുകയാണ് ചിന്ത. ഈ അരനൂറ്റാണ്ടിനിടയിൽ സാമൂഹ്യ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ സ്വഭാവമുള്ള ഗ്രന്ഥങ്ങൾ, പ്രത്യയശാസ്ത്ര ഗ്രന്ഥങ്ങൾ മാത്രമല്ല, എല്ലാ വിഭാഗം വായനക്കാരെയും തൃപ്തിപ്പെടുത്താൻ കഴിയും വിധം എല്ലാ മേഖലകളിലുമുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന കേരളത്തിലെ ലക്ഷണമൊത്ത ഒരു പ്രസാധക സംഘമായി മാറാൻ ചിന്തയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നോവലും കഥയും കവിതയും ജീവചരിത്രവും ഓർമ്മക്കുറിപ്പും ബാലസാഹിത്യവും ശാസ്ത്ര ഉള്ളടക്കമുള്ള പുസ്തകങ്ങളും യാത്രാവിവരണങ്ങളും എന്നുവേണ്ട എഴുത്തിൻ്റെ എല്ലാ മേഖലയിലെയും ഈടുറ്റ പുസ്തകങ്ങൾ മലയാളി വായനക്കാർക്ക് സംഭാവന ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രമുഖമായ ഒരു പ്രസാധക സംഘമായാണ് ചിന്ത വളർന്നത്. ഒപ്പം വിശ്വസാഹിത്യകൃതികളെ മലയാളികൾക്ക് പരിചയപ്പെടുത്താൻ കഴിയും വിധം മികച്ച പരിഭാഷകളും ചിന്തയുടേതായിട്ടുണ്ട്. വളർച്ചയുടെ 5 പതിറ്റാണ്ടുകൾ പിന്നിട്ട് മുൻപോട്ട് പോവുകയാണ് ചിന്ത. ഇത്തരമൊരു സന്ദർഭത്തിലാണ് ഇത്തവണത്തെ ഇവിടുത്തെ ചിന്ത പുസ്തകോത്സവം നടക്കുന്നത്. പുസ്തകങ്ങൾ എങ്ങനെ ലോകത്തെ മാറ്റിമറിക്കുന്നു, വായന എങ്ങനെ മനുഷ്യനെ നവീകരിക്കുന്നു എന്നതിനെക്കുറിച്ചൊന്നും ഒരുപാട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സമൂഹത്തിൻ്റെ ചരിത്രം പുസ്തകങ്ങളുടെയും വായനയുടെയും പ്രാധാന്യം ഒരു ആശയക്കുഴപ്പത്തിനും ഇടയില്ലാത്ത വിധം നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ പുസ്തകങ്ങൾ ഈ പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുള്ള ഇവിടെ ഒന്ന് കയറി പുസ്തകങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടാണ് വന്നത്. അതിൽ ചിന്ത മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ പ്രശസ്തയായ അമേരിക്കൻ എഴുത്തുകാരി ഹാരിയറ്റ് എലിസബത്ത് ബീച്ചർ സ്റ്റോവിൻ്റെ അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന നോവൽ അവിടെ കാണുകയുണ്ടായി. അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന നോവലാണ് ഒരു കാലത്ത് അമേരിക്കയിലെ അടിമത്തത്തിനെതിരായ സാമൂഹ്യ മനസാക്ഷിയെ ഉണർത്തിയ നോവൽ.
അമേരിക്ക ഇപ്പോൾ എബ്രഹാം ലിങ്കണെ അടിമകളുടെ വിമോചകർ എന്നാണ് സ്കൂളിൽ നമ്മളെല്ലാം അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിക്കുന്ന പാഠം സ്കൂളിൽ പഠിച്ചിട്ടുള്ളവരായിരിക്കും നമ്മളെല്ലാവരും. അടിമത്തമെന്നത് ഒരുപക്ഷെ ഇന്ന് ഏറെക്കുറെ ഒരു വാക്കു മാത്രമാണ്. അടിമത്തത്തിൻ്റെ പല വകഭേദങ്ങൾ കണ്ടേക്കാമെങ്കിലും മനുഷ്യരെ വിലപേശി വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ചന്തകൾ, കമ്പോളങ്ങൾ ഒരുപക്ഷെ ഇന്നങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. മനുഷ്യാവകാശം എന്ന വാക്കിന് യാതൊരു പ്രസക്തിയുമില്ലാത്ത വിധം മനുഷ്യരെ വിൽക്കാനും വാങ്ങാനും കഴിയുന്ന ഒരു ചരക്കായിരുന്ന ഒരു കാലം ലോകത്തിലെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു അമേരിക്ക. അമേരിക്കയിലെ അടിമത്തം എന്നതൊരു സാധാരണ സംഭവമായിട്ടാണ് എല്ലാവരും കണ്ടത്. എന്നാൽ 1850-ൽ അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന ഈ നോവൽ പുറത്തിറങ്ങിയതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം വരെ ഒരു സ്വാഭാവികമായ കാര്യം എന്ന പോലെ അമേരിക്കൻ സമൂഹം കണ്ട അടിമത്തത്തിന്റെ ഹൃദയശൂന്യത, അതിൻ്റെ മനുഷ്യത്വരാഹിത്യം, അത് തുടച്ചു നീക്കേണ്ടതാണ് എന്ന ബോധം ഒക്കെ അമേരിക്കൻ സമൂഹത്തിൽ ഒരു പ്രസ്ഥാനമെന്ന പോലെ ഉയർന്നു വരാൻ ഇടയാക്കിയത് ഈ കൃതിയാണ് എന്ന് പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നോവൽ പുറത്തിറങ്ങി 10-15 വർഷമാകുമ്പോഴേക്ക് അമേരിക്കയിൽ നിയമം മൂലം അടിമത്തം നിരോധിക്കപ്പെടുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ വൈറ്റ് ഹൗസിലേക്ക് നോവലിസ്റ്റ് ഹാരിയറ്റ് ബീച്ചർ സ്റ്റോ ക്ഷണിക്കപ്പെടുകയും അവരെ ചൂണ്ടി എബ്രഹാം ലിങ്കൺ പറഞ്ഞു അത്രേ, ഈ വനിതയാണ് ഈ മഹത്തായ യുദ്ധം ആരംഭിച്ചത് എന്ന് അഭിനന്ദന സൂചകമായി അവരെ കുറിച്ച് പറഞ്ഞു എന്നുമാണ് ചരിത്രം. അപ്പോ ആധുനിക അമേരിക്കയുടെ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു മുന്നേറ്റത്തിന്റെ തുടക്കം കുറിച്ചത് അല്ലെങ്കിൽ അതിന് കാരണമായി ഭവിച്ചത് ഈ ഒരു നോവലാണ്. ഒരു നോവൽ ഒരു രാഷ്ട്രത്തെ തന്നെ പുനർനിർമ്മിക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഉദാഹരണങ്ങൾ ലോകത്തിലെമ്പാടും നമുക്ക് കാണാൻ സാധിക്കും. അമേരിക്കയിൽ തന്നെയാണ് സോഷ്യലിസ്റ്റ് എഴുത്തുകാരനായി അറിയപ്പെടുന്ന അപ്ടൺ സിൻക്ലെയറുടെ the jungle എന്ന നോവൽ പുറത്തിറങ്ങുന്നത്. അത് 1905-ലാണ്. ആ നോവൽ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഭക്ഷ്യ വ്യവസായ രംഗത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് പലതരം പ്രശ്നങ്ങൾ, അതിലെ ചൂഷണം, അതുപോലെ തന്നെ വൃത്തിരാഹിത്യം, ശുചിത്വമില്ലായ്മ, ഇതിനെക്കുറിച്ചെല്ലാം അമേരിക്കൻ സമൂഹം ഗൗരവമായി ചർച്ച ചെയ്യാൻ ആരംഭിച്ചത്. തൊട്ടടുത്ത വർഷം 1906 അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ നിയമം പാസ്സാക്കുകയുണ്ടായി. ആ നിയമത്തിന്റെ നിർമ്മാണത്തിലേക്ക് നയിച്ചത് ജംഗിൾ എന്ന നോവലാണ്. ഒരു നോവൽ ഭരണാധികാരികളെ കൊണ്ടൊരു നിയമം നിർമ്മിക്കുന്നതിന് പ്രേരിപ്പിച്ച അനുഭവമാണ് പിന്നീട് വന്ന തുടർ നിയമങ്ങളുടെ എല്ലാം തുടക്കം ഈ ഒരു നോവൽ സൃഷ്ടിച്ച പ്രതികരണത്തിൻ്റെതായ പരിസരമാണ് എന്നതാണ് വസ്തുത. ആ നോവൽ പുറത്തിറങ്ങിയ ഒരു വ്യാഴവട്ടം കഴിഞ്ഞാണ് Upton Sinclair the Brass Check എന്ന മറ്റൊരു കൃതി രചിക്കുന്നത്. ആ കൃതിയുടെ പശ്ചാത്തലം അമേരിക്കയിലെ മാധ്യമ പ്രവർത്തന രംഗത്തെ അനഭിലഷണീയമായ പ്രവണതകളായിരുന്നു. മഞ്ഞപ്പത്രപ്രവർത്തനം എന്നൊക്കെ നമ്മൾ പലപ്പോഴും വിമർശിക്കാറുള്ള മൂല്യച്യുതിയുടേതായ കാര്യങ്ങളാണ് അപ്ടൺ സിൻക്ലെയർ ഉയർത്തിക്കൊണ്ടുവന്നത്. ആ കൃതി പുറത്തിറങ്ങി അധികം കഴിയുന്നതിന് മുൻപാണ് അമേരിക്കയിൽ മാധ്യമപ്രവർത്തകർക്ക് ബാധകമായ പൊതു നിയമാവലി അംഗീകരിക്കപ്പെട്ടു. അങ്ങനെ അമേരിക്കയുടെ ചരിത്രത്തിലെ വൻ സാമൂഹ്യ പരിഷ്കരണത്തിനും നിയമനിർമ്മാണത്തിനും എല്ലാം ഇടയാക്കിയത് സാഹിത്യകൃതികളായിരുന്നു എന്ന പ്രത്യേകത നമുക്ക് കാണാൻ പറ്റും. ഇത് അമേരിക്കയുടെ മാത്രം ഒരു അനുഭവമല്ല. ലോകത്തിലെ മിക്ക രാജ്യങ്ങൾക്കും അവിടുത്തെ സാമൂഹ്യ വളർച്ചയുടെ ഭാഗമായി സാഹിത്യകൃതികൾ വഹിച്ചിട്ടുള്ള പങ്ക് കാണാൻ പറ്റും. കേരളത്തിൽ തന്നെ ജാതീയതയ്ക്കെതിരായ മനോഭാവം ശക്തിപ്പെടുത്തിയതിൽ ആശാന്റെ കൃതികളുടെ പങ്ക് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത്തരത്തിലുള്ള പല കൃതികളും മലയാളികൾക്കിടയിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനത്തെക്കുറിച്ച് നമ്മളെമ്പാടും ചർച്ച ചെയ്തിട്ടുണ്ട്. 957 കേരളത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ EMS ഗവൺമെന്റിന്റെ സ്ഥാനാരോഹണത്തിന്റെ പിന്നിൽ അത്തരമൊരു വിധിയെഴുത്തിന് മലയാളികളെ പ്രേരിപ്പിച്ച പല ഘടകങ്ങളിൽ ഒന്ന് ഇവിടുത്തെ കലാസാംസ്കാരിക ഇടപെടലുകളായിരുന്നു എന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരുണത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട നാടകമാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം. 1950 കാലഘട്ടത്തിലാണ് ആ നാടകം രചിക്കപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തോപ്പിൽ ഭാസി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം രചിക്കുന്നത് രാജ്യമെമ്പാടും പ്രത്യേകിച്ച് കേരളത്തിൽ നിഷ്ഠൂരമായ കമ്മ്യൂണിസ്റ്റ് വേട്ട നടക്കുന്ന ഒരു ഘട്ടത്തിലാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ സമാനതകളില്ലാത്ത കമ്മ്യൂണിസ്റ്റ് കുരുതികൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. 950 ജനുവരി 26-ന് നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കായി മാറി.
15 ദിവസം തികഞ്ഞപ്പോഴാണ് സേലം ജയിൽ വെടിവയ്പുണ്ടാവുന്നത്. 950 ഫെബ്രുവരി 11-ന് സേലം സെൻട്രൽ ജയിലിന്റെ അനക്സിൽ 22 പേരെയാണ് വെടിവെച്ച് കൊന്നത്. അതിലധികവും നമ്മുടെ നാട്ടുകാരായിരുന്നു, വടക്കേ മലബാറുകാരായിരുന്നു. മിനി ജാലിയൻ വാലാബാഗ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം സമാനമായ ഒരു അനുഭവവും ഇന്ത്യ ചരിത്രത്തിൽ ചൂണ്ടിക്കാണിക്കാനില്ല. ജയിലിൽ കർഷക സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തതിന്റെ പേരിൽ സമരസേനാനികളായിട്ടുള്ളവർ, അതിലധികം പേരും സ്വാതന്ത്ര്യ സമര സേനാനികൾ കൂടിയാണ്. അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് ആ ജയിലിൽ വെച്ച് വെടിവെച്ച് കൊന്നുകളയുകയാണ് ചെയ്തത്. 22 മനുഷ്യർ കൊല്ലപ്പെട്ടു. അതിന്റെ തൊട്ട് മുൻപാണ് ഒഞ്ചിയത്ത് വെടിവെപ്പുണ്ടാകുന്നത്. ഒഞ്ചിയം വെടിവെപ്പിൽ 8 പേർ കൊല്ലപ്പെട്ടു. പോലീസ് അതിക്രമത്തിൽ 2 പേർ കൊല്ലപ്പെട്ടത് കൂടി ചേർത്താൽ 10 പേരാണ് 948 ഏപ്രിലിൽ ഒഞ്ചിയത്ത് കൊല്ലപ്പെട്ടത്. പാടിക്കുന്നും രക്തസാക്ഷിത്വം, ഇതെല്ലാം ആ ഒരു കാലഘട്ടത്തിലാണ്. തെക്ക് ശൂരനാടാണ്. ശൂരനാട് 10 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിൽ പലരുടെയും മൃതശരീരം പോലും പിന്നീട് കണ്ടുകിട്ടിയിട്ടില്ല.